ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പതാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു ഗംഭീരമായിട്ടുള്ള എപ്പിസോഡും ഒക്കെ ആയിട്ടാണ്. നേരെ ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയുടെ നിർബന്ധപ്രകാരം ലക്ഷ്മിയമ്മ വന്ന് രേവതിയെ കൂട്ടിക്കൊണ്ടു പോവാണ്. ചുമ്മാതൊന്നും അല്ലാട്ടോ, കർക്കിടകം നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോഴും നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ഈ കർക്കിടകം നിർത്തുന്ന ചടങ്ങ് അത് രേവതിക്ക് മാത്രമേ ബാധകമുള്ളോ, അതോ ശ്രുതി എന്തുകൊണ്ടാണ് അവളുടെ വീട്ടിലേക്ക് വിടാത്തേന്ന് ചോദിച്ചു. അത് അവളുടെ അച്ഛൻ വലിയ ബിസിനസ്സുകാരനാണല്ലോ, പിന്നെ അവളുമായിട്ട് നല്ല രീതിയിലും അല്ല നിൽക്കുന്നത്, അതുകൊണ്ട് അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ശ്രുതി എൻ്റെ കൂടെ എൻ്റെ റൂമിൽ കിടക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഈ സമയത്താണെങ്കിലും രേവതി പോയ സങ്കടത്തിലാണ് നമ്മുടെ സച്ചി ഉള്ളത്. അങ്ങനെ സച്ചി അവിടെ ഇങ്ങനെ ടെറസിൽ പോയി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്താണെങ്കിലും നമ്മുടെ ശ്രീകാന്ത് സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചി പറഞ്ഞു, എടാ മൊത്തത്തിലൊരു ബുദ്ധിമുട്ടാടാ, എന്ത് ചെയ്യാനാ, ഇത്രയും കാലവും ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് അവളില്ലെങ്കിലും ഞാൻ ഹാപ്പി ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി അവൾ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന്. എനിക്ക് അവളെ കാണാതെ ഇരിക്കാനേ പറ്റുന്നില്ല എന്ന് ശ്രീകാന്തിനോട് പറഞ്ഞപ്പം, ഏട്ടാ ഏട്ടത്തി അത്രയും നല്ലത് തന്നെയാണ്, ഏട്ടനെ എത്രമാത്രം ഏട്ടത്തി സ്നേഹിക്കുന്നുണ്ട്, ഏട്ടന് കിട്ടുന്ന ഈ ഒരു കെയറും കാര്യങ്ങളും ഒക്കെ ഏട്ടത്തി ഉള്ളത് കൊണ്ട് മാത്രമല്ലേ. ദേ നമ്മുടെ അമ്മ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്തിനു കൊള്ളാം. ഷോ ഏട്ടത്തി ഉണ്ടാക്കി തന്ന സമയത്ത് ആ ഒരു കൈപുണ്യം ഒരു രക്ഷയില്ല എൻ്റെ ഏട്ടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയോട് ഇങ്ങനെ സംസാരിച്ചപ്പം, അത് തന്നെയാ, ഞാനും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഇതൊക്കെ തിന്നണമല്ലോ എന്ന് ആലോചിക്കുമ്പം എനിക്കാണെങ്കിൽ കഴിയില്ല എന്നും പറഞ്ഞ് സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പം, എന്നാ ഏട്ടനൊരു കാര്യം ചെയ്, ഏട്ടത്തിയെ വിളിച്ച് സംസാരിക്കെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞതനുസരിച്ച് സച്ചി രേവതിയെ വിളിക്കുകയാണ്. രേവതിയാണെങ്കിലോ, ആ പറയ് നിങ്ങളവിടെ എന്തെടുക്കുവാന്നൊക്കെ ചോദിക്കുമ്പം, ഞാനിവിടെ വെറുതെ ഇരിക്കുക, നീ എന്തെടുക്കുവാന്ന് ചോദിച്ചു. ഞാനും ഇവിടെ വെറുതെ ഇരിക്കുക, ഞാനിങ്ങനെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ആ എന്താ ആലോചിച്ചതെന്ന് സച്ചി ചോദിക്കുമ്പം, ഒന്നുമില്ല, നിങ്ങൾ എന്നെ വിളിച്ചില്ലല്ലോ, ഞാൻ ഇങ്ങോട്ട് പോന്നിട്ട് നിങ്ങൾക്ക് ഒരു സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും സച്ചി പറഞ്ഞു, ആരാ പറഞ്ഞ സങ്കടം ഇല്ല എന്ന്, ദേ ഇവിടെ നിനക്കറിയാവോ ഇന്ന് അമ്മ എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്, രാത്രിയുണ്ട് ഒരു ഉണക്ക ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, എന്തിനു കൊള്ളാടി, ഒരു രക്ഷയില്ല, നിന്നെ ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, നിന്റെ ആ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് കൊതിയാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ സംസാരിച്ചപ്പം രേവതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് പോരെ, ദേ ഇവിടെ വന്നാല് ഇവിടെ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാനൊരു കൂട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്കത് കഴിക്കാം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു സച്ചി. അങ്ങനെ നമ്മുടെ സച്ചി രേവതി പറഞ്ഞതനുസരിച്ച് തന്നെ വീട്ടിലേക്ക് ചെല്ലുക. ഈ സമയത്താണെങ്കിലോ രേവതി സച്ചി വരുന്നുണ്ട്. അപ്പൊ സച്ചി രാത്രി ഫുഡ് കഴിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അവള് കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ വാങ്ങുക. കുറച്ച് മീനും അതുപോലെ തന്നെ കറികളും ഒക്കെ വെക്കാനുള്ള മുട്ടയും ഒക്കെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് രേവതി ആ പണിയൊക്കെ ചെയ്തു, കുറെ കറി വെക്കുകയും ചെയ്തു. സച്ചി പറയുന്നത് പോലെ കുറച്ചൊക്കെ എടുത്തങ്ങ് പൊരിക്കുകയും ചെയ്തു. ഇതിങ്ങനെ ഗംഭീരമാക്കി നല്ല സൂപ്പറാക്കി കറികളൊക്കെ ചെയ്തു വെച്ചു. ആ ഒരു സമയത്താണ് നമ്മുടെ സച്ചി അവിടെ എത്തുന്നത്. സച്ചിയെ കണ്ട പാടെ തന്നെ രേവതി ഓടി അങ്ങ് ചെല്ലുകയാണ്. അപ്പം നമ്മുടെ ദേവ് പറഞ്ഞു, ചേച്ചിയെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം സച്ചി പറഞ്ഞു, എടി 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 ചുമ്മാതെ ഇരിക്ക്, ദേ ചേട്ടനെയാണോ നീ കളിയാക്കുന്നതെന്ന് ചോദിച്ചിട്ട് സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും രേവതി പറഞ്ഞു, ബാ നിങ്ങക്ക് നല്ല വിശപ്പില്ലേ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് കഴിക്കാന്ന് പറഞ്ഞപ്പം നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് അതത്ര വലിയ പിടിച്ചില്ല. കാര്യം കർക്കിടകം നിർത്താൻ കൊണ്ടുവന്നതാണ്. അപ്പം ഈ നിൽക്കുന്നതിനിടയിൽ സച്ചിയും രേവതിയും കൂടെ എങ്ങാനും അടുത്തു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിലെ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് ജീവിക്കാൻ പാടില്ലെന്നും പറഞ്ഞാണല്ലോ ഇങ്ങനെയുള്ള ഒരു ആചാരമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇത് ചന്ദ്രമതി എങ്ങാനും അറിഞ്ഞാൽ പിന്നെ എൻ്റെ മോളുടെ ഉള്ള സമാധാനവും നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചു. എന്താ അമ്മേ, എന്താ പറ്റിയതെന്ന് സച്ചി ചോദിക്കുമ്പോഴത്തേക്കിനും ഒന്നുമില്ല മോൻ വേഗം ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോളാൻ പറയുകയാണ്. ഏയ് ഞാനിന്ന് പോകുന്നൊന്നുമില്ല, ഞാൻ ആദ്യം ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാന്നും പറഞ്ഞ് സച്ചി ആണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രേവതിയാണെങ്കിലോ സച്ചിയുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചു. വിളമ്പിയൊക്കെ കൊടുക്കുമ്പോ സച്ചിക്ക് വലിയ സന്തോഷായിട്ടോ. എന്റെ പൊന്നു രേവു, എന്ത് ടേസ്റ്റായി കറിക്ക്, ഒരു രക്ഷയില്ല, നിന്റെ കൈപുണ്യം അത് അസാധ്യം തന്നെയാണ്. എന്റെ അച്ഛമ്മയും ഇങ്ങനെ തന്നെയാ ഉണ്ടാക്കുന്നത്. അച്ഛമ്മ ഉണ്ടാക്കുന്ന കറിയും നീ ഉണ്ടാക്കുന്ന കറിയും എനിക്ക് വലിയ ഇഷ്ടമാണ്. ദേ ഇതൊക്കെ പഠിപ്പിച്ചത് നിന്റെ ലക്ഷ്മിയമ്മയാന്നൊക്കെ എനിക്കറിയാം. അമ്മേ ദേ അമ്മ സൂപ്പറാണെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞു. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലും ഉണ്ടൊരമ്മ, അതിനെ ഇനി ഏത് കാലത്താണാവോ പാചകം ആരെങ്കിലും പഠിപ്പിക്കുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ സച്ചി കളിയാക്കുമ്പോഴത്തേക്കിനും മതി മതി, ഇതൊന്നും നിങ്ങളുടെ അമ്മ അറിയണ്ടാന്ന് പറഞ്ഞു. ഏയ് ഒന്നുമില്ല. അങ്ങനെ നമ്മുടെ സച്ചി വളരെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. രേവതിയും ഒരുപാട് സന്തോഷിച്ചു കേട്ടോ. സച്ചി ഇങ്ങനെയൊക്കെ വന്ന് തൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം അവൾക്കുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം സച്ചി ആണെങ്കിൽ ഫോൺ എടുത്തു രവിയെ വിളിക്കുകയാണ്. അച്ഛാ എവിടെയാണ്? അപ്പം നമ്മുടെ രവി പറഞ്ഞു, ഓ എവിടെ പോവാനാടാ, ഇവിടെ ഉണ്ട്, നിന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഈ ഒരു ഉപ്പുമാവും തിന്ന് ഈ വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോ ഉള്ളത് രേവതിയുടെ അടുത്താണ്, എന്നാ ഞാൻ കുറച്ച് ഫുഡ് അച്ഛനങ്ങ് കൊണ്ടുവന്ന് തരട്ടെ എന്ന് ചോദിച്ചു. എടാ മോനെ വേണോന്നൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടടാ, നീ ഇനിയിപ്പോ ഈ രാത്രി ഇതൊക്കെ കെട്ടിച്ചമ്മ നിങ്ങ വരണ്ടേ, നീ ഹാപ്പി ആയിട്ട് ഇന്ന് അവിടെ അങ്ങ് കൂടിക്കോളാൻ പറഞ്ഞു. അപ്പൊ രവിയാണെങ്കിൽ അത്യാവശ്യം സന്തോഷത്തിലാണ്. തന്റെ മകനും മരുമകളും ഒക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത് രവിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. ചന്ദ്രമതി ആണെങ്കിലോ ഈ വിവരം രവി സംസാരിക്കുന്നതനുസരിച്ച് ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുക. അപ്പൊ ചന്ദ്രയ്ക്ക് പിടികിട്ടി, ഇവനിത് എന്തിനാണാവോ ആ വീട്ടിലേക്ക് പോയത്, ഇതുങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കാതിരിക്കാനാണ് ഇല്ലാത്ത കർക്കിടകത്തിന്റെ പേരും പറഞ്ഞ് രേവതിയെ പറഞ്ഞങ്ങ് വിട്ടത്. എന്നിട്ടിപ്പം അവൻ അവളെയും തേടി അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ദൈവമേ, ഇനി ഞാൻ പേടിക്കുന്ന പോലെ എങ്ങാനും എന്തെങ്കിലും സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഈശ്വരാ, ഇനി എന്ത് ചെയ്യും? എൻ്റെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കുഞ്ഞിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അതിനിടയ്ക്ക് ഇവറ്റകൾക്ക് കുഞ്ഞുണ്ടാകുമോ എന്നുള്ള രീതിയിൽ ചന്ദ്ര ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ ചന്ദ്രമതിക്ക് മനസ്സിലായി, സച്ചിയെ എങ്ങനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ശരിയാകില്ല. അങ്ങനെ നമ്മുടെ സച്ചിയെ വിളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും രവി പറഞ്ഞു, എടി എടി നീ ഒന്ന് അടങ്ങ്, അവൻ കിടന്നു കാണും, നിനക്ക് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും അല്ല, കർക്കിടകമായിട്ട് അവളും അവനും വേറെയല്ലേ നിൽക്കേണ്ടത്, എന്നിട്ടിപ്പം അത് നീ എന്ത് രീതിയിലാണ് ഈ പറയുന്നതെന്ന് രവി ചോദിച്ചു. നീ തന്നെയാണല്ലോ ഈ ആചാരങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, നിന്റെ മൂത്ത മകൾക്ക് ഈ ആചാരങ്ങളൊന്നും ബാധകമല്ലേന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതിക്ക് വീട്ടിൽ പോവാനും കർക്കിടകം നിൽക്കാനും ഒന്നും പറ്റുന്നില്ലല്ലോ, നീ അവളെ ഇവിടെ നിർത്തിയിരിക്കുകയാണല്ലോ. ശ്രുതിയും ശ്രുതിയും കൂടെ ഒരു റൂമിൽ തന്നെയാണല്ലോ കിടക്കുന്നത്, അതിലൊന്നും നിനക്കൊരു വിഷയവും ഇല്ലേന്ന് രവി ചോദിക്കുമ്പോഴത്തേക്കിനും ചന്ദ്ര പറഞ്ഞു, അത് അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തട്ടി കളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ നമ്മുടെ രവി പറഞ്ഞു, അതെ, മക്കളെയൊക്കെ ഒരേപോലെ കാണാൻ പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണിക്കൊന്നും നിൽക്കരുത്. നീ എന്ത് സ്വഭാവാ ചന്ദ്രമതി, എന്നാടി നീ നന്നാവുന്നേന്നും പറഞ്ഞിട്ട് രവി റൂമിലേക്ക് പോവാ. അപ്പൊ ചന്ദ്ര കിടക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുമ്പം കർക്കിടക മാസമല്ലേ, അപ്പുറമെങ്ങാനും പോയി കിടന്നോളാൻ പറഞ്ഞിട്ട് രവി ആ ഒരു റൂം അങ്ങ് അടയ്ക്കുകയാണ്. അപ്പം ദാ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം ദാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.